കളകളമൊഴുകും പുഴകളും അരുവിയും, കളകളമൊഴുകും പുഴകളും അരുവിയും, മാമലമേലെ മഞ്ഞിൻ കൂടും കാടും കടലും കണ്ടാലാരും മോഹിക്കും. വശ്യവിലാസിനി വിശ്വവിനോദിനി കഥകളിയൊപ്പന തെയ്യം തകതക പൂരം പൊടിപൂരം. ഓളം കീറിപ്പായും ചുണ്ടനും കാടു ചേർന്നു നടക്കും വീരനും അനന്തനുറങ്ങും മണ്ണും തിന്നി സാഗര റാണിയെ സാക്ഷാൽ കൊച്ചിയും. കാണാൻ എന്തൊരു ചേലാണ്, കാണാൻ എന്തൊരു ചേലാണ്. മനസ്സു നിറയ്ക്കും നാടൻ കേരളം, കേരളം മനോഹരം. കേരളം കേരളം മനോഹരം.
നമസ്കാരം. Kerala Vision ന്റെ പ്രിയപ്പെട്ട പ്രേക്ഷകർക്ക് കേരളം മനോഹരത്തിലേക്ക് ആത്മാർത്ഥമായ സ്വാഗതം. കണ്ടാലും കണ്ടാലും മതി തീരാത്ത, കാണാൻ കൊതി തോന്നുന്ന കാഴ്ചകളിലൂടെയുള്ള സഞ്ചാരമാണ് കേരളം മനോഹരത്തിലൂടെ ഞങ്ങൾ നിങ്ങൾക്കായി സമർപ്പിക്കുന്നത്. ഇന്ന് തിരുവനന്തപുരം ജില്ലയിലെ വർക്കലയിലേക്കാണ് നമ്മൾ പോകുന്നത്. വർക്കലയിൽ നമ്മൾ കണ്ടതും കേട്ടതും അറിഞ്ഞതും അറിയാത്തതുമായ ഒരുപാട് കാഴ്ചകളുണ്ട്. ഇന്നത്തെ യാത്ര വർക്കലയിലേക്ക്. വർക്കലയിലെത്തുന്ന വിനോദസഞ്ചാരികൾ ഏറ്റവും കൂടുതൽ വന്നു പോകുന്ന ഇടമാണ് വർക്കല ബീച്ച്. ഇവിടേക്ക് ഇനി 600 മീറ്റർ മാത്രം. 8 കിലോമീറ്റർ മാറിപ്പോയാൽ നമുക്ക് കാപ്പിൽ ബീച്ചിലേക്കും പോകാൻ പറ്റും. പക്ഷെ നമുക്ക് ആദ്യം പാപനാശനം, അതായത് നമുക്കറിയാം പിതൃതർപ്പണത്തിനായിട്ട് എല്ലാവരും എല്ലാ വിശ്വാസികളും വന്നു ചേരുന്ന ഒരിടം കൂടിയാണ് വർക്കല ബീച്ച്. ഇനി നമുക്ക് വർക്കല ബീച്ചിലേക്ക് പോകാം. 600 മീറ്റർ മാത്രം.
നമ്മളിപ്പോൾ കാണാൻ പോകുന്നത് വർക്കല ജനാർദ്ദന സ്വാമി ക്ഷേത്രമാണ്. തെക്കൻ കേരളത്തിലെ തന്നെ ഏറ്റവും ശ്രദ്ധേയമായ വൈഷ്ണവ ക്ഷേത്രമാണത്. ഒരുപാട് ചരിത്രങ്ങളുണ്ട് എൻ്റെ പേരിൽ. പാണ്ഡ്യരാജാവ് ഒരിക്കൽ ബ്രഹ്മദേവനോട് ആവശ്യപ്പെട്ടു പാപമുക്തിക്കായിട്ട് എവിടെ എന്താ ചെയ്യേണ്ടതെന്ന്. അതിൻ്റെ ഭാഗമായിട്ട് അദ്ദേഹം നിർമ്മിച്ച, പാണ്ഡ്യരാജാവ് നിർമ്മിച്ച ക്ഷേത്രമാണെന്നും പിന്നെ അല്ലാതെ നാരദ മഹർഷിയോട് ഒരു പറ്റം തീർത്ഥാടകർ ചോദിച്ചു പാപമുക്തിക്കായി എന്ത് ചെയ്യണമെന്ന്. അപ്പോൾ അദ്ദേഹത്തിൻ്റെ അരയിൽ ചുറ്റിയിരുന്ന വൽക്കലം എന്ന് പറയുന്ന മരത്തോല് കൊണ്ടുണ്ടാക്കിയ അരപ്പട്ട വലിച്ചെറിയുകയും അത് ഈ പരിശുദ്ധവും പരിപാവനമായ ഒരു ഗ്രാമത്തിൽ വന്ന് വീഴുകയും അങ്ങനെ വൽക്കലം വീണ ഇടമാണ് വർക്കല എന്നൊക്കെയാണ് അറിയപ്പെടുന്നത്. എന്തായാലും പാപമുക്തിക്കായിട്ട് ഒരുപാട് ഭക്തർ, ഒരുപാട് വിശ്വാസികൾ വന്നു പോകുന്ന ഒരിടം കൂടിയാണ് ഇവിടം ജനാർദ്ദന സ്വാമി ക്ഷേത്രം. ദക്ഷിണകാശി അല്ലെങ്കിൽ തെക്കിൻ്റെ ബനാറസ്, ഇന്ത്യയിലെ തന്നെ ഏറ്റവും ശ്രദ്ധേയമായ വൈഷ്ണവ ക്ഷേത്രമാണ് വർക്കല ജനാർദ്ദന സ്വാമി ക്ഷേത്രം. ദക്ഷിണകാശി അല്ലെങ്കിൽ തെക്കിൻ്റെ ബനാറസ് എന്നറിയപ്പെടുന്ന വർക്കല ജനാർദ്ദന സ്വാമി ക്ഷേത്രമാണ് നമ്മൾ കണ്ടത്. വർക്കലയാക്കി മാറ്റുന്ന ഇത്തരം ഒരുപാട് അനുഭവങ്ങളുണ്ട്. നമ്മളിനി ബീച്ചിലേക്ക് പോവുകയാണ്, പാപനാശത്തേക്ക്, വർക്കല ബീച്ചിലേക്ക്.
ജനാർദ്ദന സ്വാമി ക്ഷേത്രത്തിൽ നിന്ന് നമുക്ക് രണ്ട് വശത്തുകൂടി, പിറകു വശത്തുകൂടി നമുക്ക് നേരെ ബീച്ചിലേക്ക് എത്താൻ പറ്റും, പാപനാശത്തേക്ക് എത്താൻ പറ്റും. മുന്നിൽ കൂടി ഇപ്പം ഞാൻ ഈ പോകുന്ന വഴിയിലൂടെ നമുക്ക് ബീച്ച് എത്തിക്കഴിഞ്ഞു. ഇവിടെ ഒരു നല്ല രസകരമായ ഒരുപാട് കാഴ്ചകൾ കാണാൻ പറ്റും നമുക്ക്. ചെറിയ മഴ വന്നു തുടങ്ങിയിട്ടുണ്ട്, ചാറ്റൽ മഴ. ഒരുപാട് പേരുണ്ടല്ലേ, ഒരുപാട് പൂജാരിമാർ അല്ലെങ്കിൽ ഇതിൻ്റെ തന്ത്രികൾ അല്ലേ?
ഞാൻ ഇപ്പോൾ ഇറങ്ങിയിട്ട് 10-40 വർഷം.
40 അങ്ങ് ശബരിമലയും ഇവിടെയുമായിട്ടല്ലേ?
ശബരിമല ഇവിടെ ആയിട്ട്
ഓ, ഇപ്പം ഇവിടെ എത്ര നാളായി?
ഇപ്പോൾ ഒരു 5-6 വർഷം.
അങ്ങയുടെ പേരെന്താണ്?
ചന്ദ്രശേഖരൻ നായർ.
ചന്ദ്രശേഖരൻ നായർ. ഓക്കെ. എത്ര സമയം വരെയാണ് ഇവിടെ ഇത്? ഇപ്പോൾ വൈകുന്നേരങ്ങളുണ്ടോ അത് രാവിലെ മാത്രമാണ്?
ഒരു 12 മണിയൊക്കെ അവരിയ്ക്കും. പിന്നെ ഒന്നോ രണ്ടോ പേര് വൈകുന്നേരം വരെ ഇരിക്കും. 5 പേര്
വൈകുന്നേരം വരെ ഇരിക്കും. ആ ഹാ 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 ഹാ. എല്ലാ ദിവസവും ഉണ്ടല്ലേ?
എല്ലാ ദിവസവും.
ഒന്ന് മറ്റൊന്നിൽ നിന്നും വേറിട്ട് നിൽക്കാൻ കാരണം ഒന്നായിരിക്കില്ല, പല കാരണങ്ങളായിരിക്കാം. വർക്കല ബീച്ചിനെ ഏറ്റവും കൂടുതൽ മനോഹരമാക്കുന്നത് ഇത്തരം കാഴ്ചകളാണ്. ഏറ്റവും മനോഹരമായ പ്രകൃതി കാഴ്ചകൾ, ആത്മീയമായ ചിന്തകളോട് വരുന്ന ഒരുപാട് പേർ, പിതൃതർപ്പണത്തിനായി വരുന്ന വിശ്വാസികൾ, അങ്ങനെ ഒരുപാട് ഒരുപാട് കാര്യങ്ങൾ കൊണ്ട് സമ്പന്നമാണ്, സവിശേഷമാണ് വർക്കല ബീച്ച്. രാവിലെ എപ്പോൾ എത്തും നിങ്ങളൊക്കെ ഇവിടെ?
നമ്മൾ ഇപ്പൊ തിര കൂടുതലായതുകൊണ്ട് 5-5:30 കഴിഞ്ഞതിന് ശേഷമേ പോകും.
പിടിക്കുന്ന വേറെ ആൾക്കാരല്ലേ? അതെ, നിങ്ങൾ തന്നെയാണ് പിടിച്ചോണ്ട് വരുന്നത്?
അല്ലല്ലേ, നമ്മൾ പോകൂലേ, വയസ്സന്മാരൊന്നും പോകാൻ പറ്റൂല ഈ സമയത്ത്.
ആ, ചെറുപ്പക്കാരെ ഉള്ളിലേക്ക് പോവും, അവർ മീൻ കൊണ്ടുവരും, നമ്മൾ ഇവിടെ നിന്ന് ഇതിപ്പോ റീറ്റെയിലായിട്ട് കൊടുക്കുന്നില്ലേ?
പ്രായം കുറഞ്ഞ ചെറുപ്പക്കാരെ പിള്ളേരെ പോകാൻ പറ്റും. ആ കൊടുക്കും, ബാക്കിയുള്ള റീറ്റെയിൽ പണി ചെയ്യും.
അതെ.
ഓ ഓ ഓ ഓ
ആ ഹാ. അപ്പൊ ആവശ്യക്കാരോടൊന്ന് വാങ്ങിയിട്ട് പോകാൻ പറ്റും.
അതെ അതെ,
അപ്പൊ പാപനാശത്തേക്ക് വരുന്ന പാപമുക്തി നേടി പിതൃക്കളെ ധ്യാനിച്ചുകൊണ്ട് കർമ്മങ്ങളെല്ലാം കഴിഞ്ഞതിന് ശേഷം വേണമെങ്കിൽ വീട്ടിലേക്ക് പോകുമ്പോൾ മീനും മേടിച്ചോണ്ട് പോകാല്ലേ?
അത് തന്നെ അത് തന്നെ അത് മാത്രമല്ല, പാപനാശത്തെ മീൻ കഴിച്ചാൽ പാവം തീരുമെന്നാണ്.
അതല്ലാതെ വരുന്ന ടൂറിസ്റ്റ് പാപനാശത്തെ മീൻ കഴിച്ചാൽ പാപം തീരും. പിന്നെ എന്ത് വേണം? ആ പാപം.
പാപനാശത്തെ മീനും കഴിച്ച് അവിടെ പോയി ഒരു ശകലം വെള്ളവും കുടിച്ചു കഴിഞ്ഞാൽ സകല പാവവും കഴിഞ്ഞെന്നാണ്.
അവിടെ ഒരു വെള്ളം
ഒന്നല്ല, 2-3 സ്ഥലമുണ്ട്.
ഉറവ ഇങ്ങനെ വെള്ളം വരുന്നുണ്ട് ശുദ്ധമായ.
നല്ലതുപോലെ നല്ല സ്പീഡിന് വരുന്നുള്ളൂ.
ഈ കടൽ തീരത്ത് നമുക്കറിയാം നമ്മുടെ പ്രകൃതി, അതായത് ഈ വർക്കലയുടെ ഏറ്റവും വലിയ പ്രത്യേകത ആത്മീയതയുടെയും പ്രകൃതി.
അത് പ്രകൃതി കനിഞ്ഞു നൽകിയ സംഭവമാണത്.
ആ
ആരും തുറന്നൊന്നും വന്നതല്ല.
അപ്പൊ പ്രകൃതി നമുക്ക് നൽകിയ വരദാനമാണ്. ഇവിടെ ഒന്ന് രണ്ട് ഓവുകളുണ്ട്, അതിലൂടെ വരുന്ന ശുദ്ധമായ വെള്ളമാണ്. ആ വെള്ളം കുടിച്ചാൽ ഭയങ്കര എനർജറ്റിക് ആണ്, വളരെ പോസിറ്റീവ് എനർജി എന്നാണ് പറയുന്നത്. തീർച്ചയായിട്ടും ഞാൻ ഈ നാട്ടുകാരായിട്ട് ഞാനും ഇത് അനുഭവിച്ചിട്ടുണ്ട്, ആസ്വദിച്ചിട്ടുണ്ട്. വർക്കലയിലേക്ക് വരുമ്പോൾ സ്വാഭാവികമായിട്ടും ഇതിലൂടെ ഇങ്ങനെ പോയി കഴിഞ്ഞാൽ ക്ലിഫിന് താഴെയായിട്ട് വരും. ഈ പ്രകൃതി ഇങ്ങനെ അണിയിച്ചൊരുക്കി വെച്ചിരിക്കുക. നമുക്കറിയാം കോവളത്തെ തിരക്കുകളിൽ നിന്നൊക്കെ ടൂറിസ്റ്റുകൾ ഏറ്റവും കൂടുതൽ ഇപ്പോൾ വന്നുകൊണ്ടിരിക്കുന്നത് വർക്കലയിലേക്കാണ്. അപ്പോൾ ആത്മീയതപരമായിട്ടാണെങ്കിലും പ്രകൃതിയുടെ ഭംഗി കൊണ്ടാണെങ്കിലും ശരി തന്നെ, ഇപ്പോൾ ടൂറിസത്തിന്റെ കാര്യത്തിലാണെങ്കിലും നമ്മൾ വർക്കല ഒരു പടി മുന്നിലായിക്കൊണ്ടിരിക്കുന്നു ഓരോ നിമിഷവും. Thank you ഏട്ടാ.
Welcome.
Keralam Keralam മനോഹരം.
ഒരു പ്രത്യേക തരത്തിൽ പ്രകൃതി നമുക്കായി അണിയിച്ചൊരുക്കിയ പാറക്കൂട്ടുകളും കുന്നിൻ ചെരുവുകളൊക്കെ നമുക്ക് വർക്കല ബീച്ചിൽ നിന്ന് കാണാൻ പറ്റും. സഞ്ചാരികൾക്ക് ഇങ്ങനെ യഥേഷ്ടം നടക്കാനും ഇരിക്കാനും വെയിലേൽക്കാനും ഒക്കെ പറ്റിയ ഒരിടമാണിത്. ഞാനിപ്പോൾ വന്നപ്പോൾ ചെറിയ ചാറ്റൽ മഴയുണ്ട്. ഇവിടെ സാധാരണ വരുന്നത് ഈ ടൂറിസ്റ്റുകൾ മാത്രമല്ലാതെ ഒരുപാട് ഇതുപോലെ പിതൃതർപ്പണത്തിനായി വരുന്നവരുണ്ടല്ലോ.
ഈ ബീച്ചിൻ്റെ പേര് പാപനാശിനി എന്നാണ്.
പാപനാശിനി.
പാപനാശിനി. അപ്പോൾ ആവശ്യം പോലെ ഹോളിയുടെ ദിവസങ്ങൾ ഇന്നത്തെ തിരക്കല്ല.
ആ
ശനി ഞായർ ദിവസങ്ങൾ ഹോളിയുടെ ദിവസങ്ങളൊക്കെ ഭയങ്കരമായ തിരക്കാണ്.
ആ ഹാ ഹാ.
പിന്നെ മാസത്തിലൊരു ദിവസം കർക്കിടവാവും. ആ ദിവസങ്ങളിൽ അതിന് ആയിരക്കണക്കിന് ആൾക്കാർ വരും.
അല്ല, അപ്പം ഞാൻ ചോദിക്കുന്നത്, അപ്പോൾ ടൂറിസ്റ്റുകൾ എവിടെയാണ് വരുന്നത്?
ടൂറിസ്റ്റുകൾ ഏറ്റവും എല്ലാ മേഖലയിലും ഇവിടെ ഏകദേശം ഇത് കൂട്ടാത്ത രീതിയിൽ 8ഓളം ചെറിയ ബീച്ചുകളുണ്ട് ഇവിടെ തന്നെ.
ഇവിടെ തന്നെ. ആഹാ.
ഏണിക്കൽ ബീച്ച്, ആലിയിറക്കം ബീച്ച്, അത് ഈ ഭാഗത്താണ്.
ആലിയർക്കൽ ബീച്ച് എന്ന് പറഞ്ഞത് ഓഹോ, ആ ഏണിക്കൽ ബീച്ച്,
ഇതിൻ്റെ ലാസ്റ്റ് എൻഡിലായിട്ട് വരും. പിന്നെ മിഡിൽ വരും ഏണിക്കൽ ബീച്ച് എന്ന് പറഞ്ഞിട്ട് ബീച്ചുണ്ട്. അത് കഴിഞ്ഞിട്ട് ഇവിടെ കഴിഞ്ഞ് അങ്ങോട്ട് പോകുമ്പോഴത്തേക്ക് black beach, Odayam beach, Mantra beach, Edava beach, Kappil beach.
black beach, ആ ആ Kappil beach. ഓ
ഇത് കൂട്ടാതെ ഏകദേശം 8ഓളം ബീച്ചുകൾ വർക്കലയോട് അനുബന്ധിച്ച് ഉണ്ട്. ഈ ഭാഗത്തൊക്കെ ടൂറിസ്റ്റുകൾ വരാറുണ്ട്.
ആ ഹാ ഹാ ഹാ.
പക്ഷേ ഏറ്റവും കൂടുതൽ വരുന്നത് വർക്കല ഈ മെയിൻ ബീച്ച്, ഈ ക്ലിഫിലാണ്.
ആ ഈ പാപനാശത്തും ക്ലിഫിലും ആയിരിക്കും അല്ലേ?
അത് മെയിൻ ബീച്ച്, നമ്മുടെ മെയിൻ ബീച്ചാണ് കാണുന്ന ലാസ്റ്റ് കോർണർ, അത് ക്ലിഫ് ബീച്ച് എന്ന് പറയും.
ആ ആ, അതിനെന്താ പറയുന്നത്? ക്ലിഫ് ബീച്ച് എന്ന് പറയും.
പക്ഷേ അവിടെ ഇപ്പോൾ അവിടെ ബ്ലാക്ക് സണ്ണാണ് മണ്ണ്, അവിടുത്തെ മണ്ണ് കറുത്ത മണലാണ്.
ഈ ബ്ലാക്ക് ബീച്ച് എന്ന് പറഞ്ഞാൽ എന്താണ്? അനുസരണയുള്ളവരാണോ നമ്മുടെ ടൂറിസ്റ്റുകളൊക്കെ?
ടൂറിസ്റ്റുകൾ വിദേശികൾ പൂർണ്ണമായിട്ട് അനുസരണമുള്ളവരാണ്, യൂറോപ്യൻസ് അവരെല്ലാം.
അനുസരണയുള്ളവരാണ്. ആ
പിന്നെ നമ്മുടെ ഇന്ത്യയിലുള്ള ആൾക്കാർ പല രീതിയിലുള്ള സ്വഭാവക്കാരൊക്കെ ഉണ്ടല്ലോ. അത്യാവശ്യം നമുക്ക് കൂടെ കൂടെ തല്ലും കിട്ടാറുണ്ട്.
നമ്മളെ ആഹാ
കാര്യം തമിഴ്നാട്, നോർത്ത് ഇന്ത്യയിൽ നിന്നൊക്കെ വരുന്ന പയ്യന്മാരൊക്കെ ഉണ്ട്.
ആ
ഇപ്പോൾ നമ്മുടെ ആഫ്റ്റർ കൊറോണ തമിഴ്നാട്ടിൽ നിന്ന് ആവശ്യം പോലെ ടൂറിസ്റ്റുകൾ വന്നുകൊണ്ടിരിക്കുകയാണ്.
ആ ഹാ ഹാ
എല്ലാം യാങ്ങാണ്, 20, 22, 23 വയസ്സൊക്കെയാണ്.
ആ
അത് വരുന്ന സമയത്ത് നമ്മളവർ വരുന്നത് 10, 20, 25 ആൾക്കാർ ഗ്യാങ്ങായിട്ടാണ് വരുന്നത്.
ആ
നമ്മൾ മുൻകാലങ്ങളിൽ ഒരു ദിവസം ഒരു ഷിഫ്റ്റിൽ ഒരു സൂപ്പർവൈസറും 12 ലൈഫ് ഗാർഡും ഉണ്ടായിരുന്നു.
ആ
അന്ന് നമ്മളാരെങ്കിലും മർദ്ദിക്കാൻ വന്നാൽ നമുക്ക് നമ്മുടെ സഹായത്തിന് നമ്മുടെ സഹപ്രവർത്തകരുണ്ടാവും.
ആ
ഇന്നത്തെ സാഹചര്യം എന്ന് പറയുന്നത് ഇവിടെ 5 ഡ്യൂട്ടി പ്ലേസ് ഉണ്ട്.
ആ
ഇപ്പോൾ ലൈഫ് ഗാർഡ് എണ്ണം കുറഞ്ഞ് കുറഞ്ഞ് ഒരു ദിവസം ഒരു സൂപ്പർവൈസറും 5 ലൈഫ് ഗാർഡുമായിട്ട് കുറഞ്ഞു.
ആ ഹാ ഹാ
അപ്പോൾ ഒരേ ഡ്യൂട്ടി പ്ലേസിൽ ഇപ്പോൾ ഒരേ ലൈഫ് ഗാർഡേ ഉള്ളൂ.
ആ
അപ്പോൾ അവരെ എന്തെങ്കിലും അങ്ങോട്ട് പോരുന്ന മക്കളെ, ഇത് അപകടമാണ്. ഇപ്പോൾ മൺസൂണാണ്, കടൽ ശക്തമായ കടൽക്ഷോഭമാണ്. അപ്പോൾ ഈ സമയത്ത് കടലിറങ്ങിയ അപകടമാണ്. കഴിഞ്ഞ 2 മാസത്തിനുള്ളിൽ ഏകദേശം 16ഓളം മരണങ്ങൾ നമ്മുടെ വർക്കല ബീച്ചിനോടനുബന്ധിച്ച് നടന്നിട്ടുണ്ട്.
അതൊക്കെ ഈ അനുസരണ ഇല്ലാതെ പോയിട്ടാണ്.
ഇല്ലാതെ മുൻകൂട്ടി വെച്ചിരിക്കുന്ന ബോർഡുകൾ, നിർദ്ദേശങ്ങൾ കേൾക്കാതെ. പക്ഷേ ദൈവാനുഗ്രഹം കൊണ്ട് അപകടം നടന്നെങ്കിൽ പോലും ഞങ്ങളുടെ ഗാർഡുള്ള ബീച്ചെന്ന് പറയുന്നത് ഇവിടെ മുതൽ ഏണിക്കൽ ആദ്യ ബ്ലാക്ക് ബീച്ച് വരെ ഉള്ളു.
ആ ഹാ ഹാ
മറ്റുള്ള ഈ ഏഴോളം ബീച്ചുകളിൽ ലൈഫ് ഗാർഡില്ല.
ഓക്കെ.
ഏറ്റവും കൂടുതൽ മരണങ്ങൾ നടന്നത് ഈ പറയപ്പെട്ട ബീച്ചുകളിലാണ്. കാപ്പിൽ ബീച്ച് ഈ കഴിഞ്ഞ ആഴ്ചയും ഒരു കുടുംബത്തിലുള്ള രണ്ടുപേരും ഒന്നിച്ച് മരണപ്പെട്ടായിരുന്നു.
അത് അപകടം പറ്റിയതാണോ അത് കടലിറങ്ങി കുളിക്കാൻ വേണ്ടി ഇറങ്ങിയതാ?
അപ്പോൾ കടലിലിറങ്ങി, കടൽ കുളിക്കാൻ വേണ്ടി ഇറങ്ങി അപകട മേഖലയിൽ നിന്ന് പറയാൻ അവരോട് പറയാൻ ആളില്ല. ഇവിടെ നമ്മൾ പറയും, ഇറങ്ങരുത് മക്കളെ, ഇപ്പോൾ അപകടമാണ്, ഇപ്പോൾ ഓഫ് സീസണാണ്, അപകടം കേൾക്കാതെ.
ആ ആ എന്നിട്ട് അതിനെ കേൾക്കാതെ പോകുന്നവരാണ് ഈ അപകടത്തിൽപ്പെടുന്നത്.
അത് അല്ല, ഇത് അതുകൊണ്ട് ഇവിടെ ആളിനെ ഇറക്കുന്നില്ല. അതുകൊണ്ട് അപകടം ഇവിടെ കുറവാണ്, ഇല്ല നടന്നില്ല എന്ന് പറയാം.
ഒരു കാര്യം മാത്രം ഓർക്കേണ്ടത്, നമ്മുടെ ജീവന് വേണ്ടിയിട്ടാണ് ഇവർ ഈ അടി കൂടുന്നത്. നമ്മുടെ ജീവന് വേണ്ടിയിട്ടാണ്, അത് മറക്കണ്ട. നമ്മളെ സൂക്ഷിക്കേണ്ടത് നമ്മുടെ ഉത്തരവാദിത്തമാണ്. നമ്മൾ മറന്നു പോകുന്ന സമയത്ത് ഓർമ്മപ്പെടുത്താനാണ് ഈ കൂട്ടുകാർ നിൽക്കുന്നത്. അപ്പോൾ ഇവരെ മനസ്സിലാക്കാനും ഇവരെ അനുസരിക്കാനും നമ്മൾ മറന്നുപോയാൽ പിന്നെ ഓർക്കാനും ജീവിക്കാനും നമ്മളുണ്ടാവില്ലെന്ന് മാത്രമാണ് പറയാനുള്ളത്, അല്ലേ ഏട്ടാ?
Okay sir, okay.
Thank you ഏട്ടാ, thank you so much. നിങ്ങളെപ്പോലെ സുമനസ്സുകളായ അല്ലെങ്കിൽ എന്താ പറയുന്നത്, എന്തിനും തയ്യാറായി നിൽക്കുന്ന, മറ്റുള്ളവരുടെ ജീവന് വേണ്ടി രക്ഷിക്കാൻ നിൽക്കുന്ന കൂട്ടുകാരോട് സ്നേഹവും ഇഷ്ടവും പങ്കുവെച്ചുകൊണ്ട് ഞങ്ങളിങ്ങനെ കേരളം മനോഹരമാക്കാനായി ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കുകയാണ്. Thank you so much.
Keralam Keralam മനോഹരം.
നമ്മൾ കുട്ടിക്കാലത്ത് പഠിച്ചിട്ടുള്ള പോലെ ആഗ്നേയ ശിലയെന്നും അവസാദ ശിലയെന്നൊക്കെ പറഞ്ഞു കേട്ടിട്ടുണ്ടല്ലോ. അത്തരത്തിലുള്ള ശിലയിൽ നിന്ന് വരുന്ന ജലം, അത്യപൂർവമായ ജലം ലഭിക്കുന്ന ഒരിടം കൂടിയാണ് വർക്കല ബീച്ച്. പ്രകൃതി തന്നെ ഒരുക്കിയ തട്ടുതട്ടായി തീർത്ത മലയിടുക്കുകൾക്കിടയിലൂടെ കടൽ തീരത്തുകൂടി ഇങ്ങനെ നടന്നു പോകുമ്പോൾ എന്തൊരു രസമാണെന്നറിയാമോ? വർക്കലയിൽ മാത്രം കാണാൻ പറ്റുന്ന ചില പ്രത്യേകതകളിലൊന്നാണ് ഇവിടം. ഇവിടെ ഒരു ഓവുചാലുണ്ട്, വിശേഷപ്പെട്ട ഒരു ഓവുചാൽ. ഒരുപക്ഷെ പലയിടങ്ങളിലും ഇത്തരം പാറയിൽ നിന്ന് വരുന്ന ജലം നഷ്ടപ്പെട്ടുകൊണ്ടേയിരിക്കുകയാണ്. കാരണം ഇവിടെയും മല ഇടിയുന്നുണ്ട്, ഇടയ്ക്കൊക്കെ പാറക്കെട്ടുകൾ തകർന്നു വീഴുന്നുണ്ട്, കാറ്റത്തും പ്രകൃതിക്ഷോഭത്തിലൊക്കെ സംഭവിക്കാറുണ്ടെങ്കിലും നമ്മുടെ ടൂറിസം വകുപ്പ് അതിനു വേണ്ടുന്ന നിർദ്ദേശങ്ങളൊക്കെ നൽകിയിട്ടുണ്ടെന്നാണ് അറിയുന്നത്. എത്രയും പെട്ടെന്ന് ഇതിനെ നിലനിർത്താനുള്ള സംരക്ഷണങ്ങളൊക്കെ വരുത്തി തീർക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. അല്പനേരം നമുക്കൊന്ന് പോയി അങ്ങോട്ട് പോയിട്ട് ആ ഓവുചാലെന്ന് ഒരു തുള്ളി ജലം നുകരാം. പ്രകൃതി കനിഞ്ഞുരുളിയ വരപ്രസാദമാണ് ഈ ഓവുചാല്.
വർഷങ്ങൾക്ക് മുമ്പ് കുട്ടിക്കാലത്ത് ഞങ്ങളിങ്ങനെ, ഞാൻ അടുത്താണല്ലോ, ചിറയൻകീഴാണല്ലോ, ഞങ്ങളിങ്ങനെ വർക്കല ബീച്ചിൽ കുളിച്ചിട്ട് ഇവിടെ വന്നിങ്ങനെ കുളിക്കും. ഈ നല്ല വെള്ളത്തിൽ, ശുദ്ധമായ വെള്ളം. നമ്മളിങ്ങനെ ശിലകൾ മൂന്ന് തരത്തിലാണല്ലോ, ആഗ്നേയ ശില, അവസാദ ശില, അങ്ങനെയൊക്കെ. അപ്പോൾ ഇവിടെ അങ്ങനെ ശിലയിൽ നിന്ന് ഊറി വരുന്ന വെള്ളമാണിത്. അന്ന് പക്ഷെ ഇങ്ങനെ ഒരു സംരക്ഷണമില്ലായിരുന്നു. കാരണം നമ്മൾ പല കാര്യങ്ങൾ കൊണ്ട് ഈ മല ഓരോ ദിവസങ്ങളും ഇടിഞ്ഞുകൊണ്ടിരിക്കുകയാണ്, പാറ ഇടിഞ്ഞ് പൊളിഞ്ഞുകൊണ്ടേ ഇരിക്കുന്നുണ്ട്, പലതരത്തിലും വാർത്തകൾ നമ്മൾ വരുന്നുണ്ട്. പക്ഷേ എങ്കിലും ഇപ്പോൾ അത്യാവശ്യം ഒന്ന് സംരക്ഷിച്ച് വെച്ചിട്ടുണ്ട്. തീർച്ചയായിട്ടും നമ്മുടെ ടൂറിസം വകുപ്പ് ഇതിനെ കുറച്ചുകൂടി മേൽനോട്ടം കൊടുത്തുകൊണ്ട് കുറച്ചുകൂടി സംരക്ഷിക്കുമെന്ന് ഉറപ്പാണ്. കാരണം ലോകത്ത് പലയിടത്തും ഇത്തരത്തിൽ വരുന്ന ജലം അപൂർവമായിക്കൊണ്ടിരിക്കുകയാണ്. പക്ഷേ ഞങ്ങൾ വർക്കലക്കാർക്ക്, ഞങ്ങൾ ഈ നാട്ടുകാർക്ക് ഇന്നും സന്തോഷം നൽകാനായിട്ട് ഈ ഓവുചാല്, ഈ ഓവിൽ നിന്ന് ഇങ്ങനെ വെള്ളം വന്നുകൊണ്ടേയിരിക്കുന്നുണ്ട്. ദാ ഇതിന് മുകൾ വശത്താണ് ക്ലിഫ്. കേരളം മനോഹരം എന്ന ഈ പ്രോഗ്രാമിലൂടെ എൻ്റെ ഈ യാത്ര ഇങ്ങനെ തുടരുകയാണ്. ഇപ്പോൾ നമ്മൾ പല കാഴ്ചകളും, വർക്കലയിലെ സവിശേഷമായ പല കാഴ്ചകളും കണ്ടു കഴിഞ്ഞു. ഇനി മറ്റൊരു സവിശേഷമായ ഇടത്തേക്കാണ് എൻ്റെ യാത്ര.
കേരളം കേരളം മനോഹരം.